രാജ്യത്ത് രാജ്യത്ത് ത്രിതല പഞ്ചായത്തുകൾ രൂപകൽപ്പന ചെയ്ത ധീരനായ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി, അദ്ദേഹം രാഷ്ട്രീയത്തിനതീതമായ രാഷ്ട്രീയത്തിനതീതമായ ഒരു ഭരണ സംവിധാനത്തെയാണ് നമ്മുടെ രാജ്യത്ത് വിഭാവന ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധീരരായ നേതാക്കള് ഈ രാജ്യത്തെ ഒരു വെൽഫെയർ സ്റ്റേറ്റ്, ക്ഷേമ രാഷ്ട്രം എന്ന ലക്ഷ്യമാണ് ഉയർത്തിപ്പിടിച്ചത്. കാരണം ഈ രാജ്യത്തെ ആബാലവൃദ്ധം ജനങ്ങൾ, പ്രത്യേകിച്ച് കർഷക മേഖലയിലുള്ള തൊഴിലാളികള്, അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ നേതാക്കന്മാരൊക്കെ രാജ്യത്തിന്റെ ഭരണ സ്വാത സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവരാണ്. ആ പോരാട്ടത്തിന്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ രാജ്യത്തെ ഒരു ക്ഷേമരാഷ്ട്രമായി ക്ഷേമരാഷ്ട്രമായി പ്രഖ്യാപിച്ചത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും കഴിഞ്ഞ എഴുപത്തിയൊന്ന് വർഷമായി നമ്മുടെ ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം ചെയ്യുന്ന നമ്മുടെ സഹോദരിമാര്, അവർ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പികൾ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉയർത്തിപ്പിടിച്ച ക്ഷേമരാഷ്ട്രം, ഒരു ക്ഷേമരാഷ്ട്രത്തിൽ ന്യായമായ വേതനം, അത് ഒരു ക്ഷേമരാഷ്ട്രത്തിന്റെ മുഖ്യ ഘടനയാണ്. അതോടൊപ്പം തന്നെ അവരുടെ ക്ഷേമവും ഐശ്വര്യവും ഉറപ്പുവരുത്തുക എന്നത്. പക്ഷേ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴൊക്കെ ആയപ്പോൾ ഈ ക്ഷേമത്തിന് വേണ്ടി വകകൊള്ളിച്ച തുകകളൊക്കെ തെറ്റായ രീതിയിൽ ഒരുപാട് ദുരുപയോഗം ദുരുപയോഗം ചെയ്യപ്പെട്ടു. ആ ദുരുപയോഗം ചെയ്യപ്പെട്ട സന്ദർഭത്തില് നടത്തിയ പഠനങ്ങളും കമ്മീഷനുകളും നിർദ്ദേശിച്ചതാണ് അടിത്തട്ടിൽ നിന്നുള്ള ഭരണ സംവിധാനം. ആ ഭരണ സംവിധാനത്തിന്റെ വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടതാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി അദ്ദേഹം ധീരമായി ത്രിതല പഞ്ചായത്തുകൾക്ക് വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തുകയും നമ്മുടെ രാജ്യത്തിന്റെ ഭരണം, നമ്മുടെ രാജ്യത്തിന്റെ ഭവനം അടിസ്ഥാന ജനവിഭാഗങ്ങളിൽ ആയിരിക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി ത്രിതല പഞ്ചായത്തുകളെ രൂപീകരിച്ചത്. ആ ത്രിതല പഞ്ചായത്തുകളിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനകം തന്നെ കുറെ പഞ്ചായത്തുകൾ, കുറച്ച് കോർപ്പറേഷനുകൾ, കുറച്ച് മുനിസിപ്പാലിറ്റികൾ, അവരെല്ലാം നമ്മുടെ സംസ്ഥാനത്തിന്റെ ആരോഗ്യ പരിപാലകരായ ആശാവർക്കർമാർ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ സ്തുത്യർഹമായ ഈ സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ നിൽക്കുന്ന അടിത്തട്ടിൽ നിൽക്കുന്ന കുടുംബങ്ങളുടെയും ആളുകളുടെയും അമ്മമാരുടെയും കുട്ടികളുടെയും രോഗാവസ്ഥയിൽ കഴിയുന്ന ആളുകളുടെയും ഒക്കെ ആശാ കേന്ദ്രമാണ് ഈ ആശാവർക്കർമാർ. അവര് ഭരണപരമായി പിൻവലിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ ആരോഗ്യസ്ഥിതി ആരോഗ്യസ്ഥിതിയിൽ വലിയ ചാഞ്ചാട്ടമുണ്ടാകും. നമ്മളിന്ന് അഭിമാനിക്കുന്ന ആരോഗ്യ കേരളം, ആരോഗ്യ കേരളമൊക്കെ നിലനിർത്തുവാനായിട്ട് ഭരണാധികാരികൾക്ക് അഭിമാനിക്കുവാനായിട്ട് സാധിക്കുന്നെങ്കിൽ അത് വളരെ ത്യാഗപൂർവം പ്രഭാതം തോറും വീടുകൾ തോറും പോയി ആളുകളുടെ രോഗസ്ഥിതി പരിശോധിക്കുകയും അവർക്കൊക്കെ സംഭാവനകൾ, ആരോഗ്യകരമായ സംഭാവനകളും പ്രവർത്തനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന ആശാവർക്കർമാരുടെ പ്രവർത്തനങ്ങളാണ്. അവർക്ക് ന്യായമായി ഒരു വേതനം, ഇന്നിപ്പോ പറയുന്ന ഓണറേറിയമാണ്, അതൊക്കെ കാലഘട്ടത്തിലെ മാറ്റിയെടുത്തതാണ്. തീർച്ചയായിട്ടും അതൊക്കെ തിരിച്ചു പിടിക്കണം. ക്രമേണ ന്യായമായി ഒരു തൊഴിൽ എന്ന നിലയിൽ പരിഗണിക്കുകയും തൊഴിലവകാശങ്ങൾ സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ സംസ്ഥാനത്തുണ്ടാകണം. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പൗരാവലിയുടെ സമ്മേളനത്തിൽ ഈ സദസ്സിന്, ഈ സമര മുഖത്ത് പൗരാവലി വന്നപ്പോൾ നമ്മുടെ ആശാവർക്കർമാർ ഉന്നയിക്കുന്നത് ന്യായമായ അവകാശമാണെന്ന് പറഞ്ഞു. ആ ന്യായമായ അവകാശങ്ങൾ അംഗീകരിക്കാൻ ഭരണ സംവിധാനങ്ങൾ സന്നമാ സന്നദ്ധമാകാത്ത സാഹചര്യത്തിലാണ് വളരെ ധീരനായ നമ്മുടെ കോതമംഗലത്തുള്ള പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അദ്ദേഹം സമർത്ഥനായ ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്. അത് മാത്രമല്ല, നല്ല അനുഭവ സമ്പത്തുള്ള ഒരു പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് വളരെ കൃത്യമറിയാം, അദ്ദേഹം അദ്ദേഹത്തിന് വളരെ കൃത്യമറിയാം ഈ ആശാവർക്കർമാരുടെ സേവനം പഞ്ചായത്തുകളിലും വാർഡുകളിലുമൊക്കെ ലഭ്യമായില്ലെങ്കിൽ നാം അഭിമാനിക്കുന്ന ഈ ആരോഗ്യ കേരളം എന്ന ആ മുദ്രാവാക്യം എപ്പോൾ തകിടം എന്നും മറിഞ്ഞുവെന്ന് അറിഞ്ഞാൽ അറിയത്തില്ല. നമുക്കൊക്കെ ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ സന്നദ്ധ പ്രസ്ഥാനങ്ങളെയും ഒക്കെ സ്വരൂപിച്ചുകൊണ്ട് ലഹരിക്കെതിരെ പോരാട്ടം നടത്തുകയാണ്. ലഹരിക്ക് മാത്രമല്ല, ആരോഗ്യത്തിന് വേണ്ടി ആരോഗ്യം സംരക്ഷിക്കാനുള്ള ഈ പോരാട്ട മുഖത്ത് സർക്കാർ വേണ്ടത്ര തുക ചെലവഴിക്കുകയും നമ്മുടെ സംസ്ഥാനത്ത് വളർത്തിയെടുത്ത ആരോഗ്യ കേരളമെന്ന ആ വലിയ മുദ്രാവാക്യം ഉയർത്തിപ്പിടി ഉയർത്തിപ്പിടിക്കുവാനായിട്ട് നമ്മുടെ സെക്രട്ടറി ഭരണസിരാ കേന്ദ്രത്തിന്റെ മുമ്പിൽ കഴിഞ്ഞ എഴുപത്തിയൊന്ന് ദിവസമായി, കഴിഞ്ഞ മുപ്പത്തിമൂന്ന് ദിവസമായിട്ട് ഈ ഈ സഹോദരിമാര് നിരാഹാര സത്യാഗ്രഹത്തിലാണ്. ഓ പൊള്ളുന്ന വെയിലും അതോടൊപ്പം ഈ ദിവസങ്ങളിലൊക്കെ കഠിനമായ മഴയും അതൊക്കെ ധീരതയോടുകൂടി സഹിച്ചുകൊണ്ടാണ് ഈ സമരത്തിൽ ഈ സഹോദരിമാർ ഏർപ്പെടുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് ഡൽഹിയിൽ രാജ്യത്തെ കർഷകർ മുഴുവനും ഡൽഹിയെ തലസ്ഥാനത്തെ സ്തംഭിപ്പിച്ചുകൊണ്ട് ഐതിഹാസികമായ സമരം നടത്തി. ഒരു വർഷത്തോളം നടത്തിയ സമരത്തിന്റെ ഭാഗമായി എഴുന്നൂറ്റി എഴുപത്തിയാറ് കർഷക തൊഴിലാളികളാണ് അവിടെ ജീവൻ ഹോമിച്ചത്. അതിന്റെ ഫലമായി നിയമങ്ങൾ മുഴുവനും, മൂന്ന് നിയമങ്ങളും സർക്കാർ പിൻവലിച്ചെങ്കിലും രാജ്യത്തെ കർഷക തൊഴിലാളികൾ ഏകദേശം അറുപത്തി ആറ് ശതമാനം വരുന്ന കർഷക തൊഴിലാളികൾ ആവശ്യപ്പെട്ട ന്യായമായ ആവശ്യങ്ങൾ ഇന്നും നേടിക്കൊ നേടിയെടുക്കും അവർക്ക് അനുവദിച്ചു നൽകാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സമരം ഒരു വലിയ ഐതിഹാസികമായ പോരാട്ടമാണ്. നമ്മുടെ സമൂഹത്തിന്റെ പിന്തുണയിൽ നിൽക്കുന്ന പൊതുസമൂഹത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുവാനായിട്ട് ജീവൻ ഹോമിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ ആശാവർക്കർമാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ ഈ പോരാട്ടം നിങ്ങളുടെ ഈ പോരാട്ടം ലോകം അംഗീകരിക്കും. ഇതിനകം തന്നെ ലോകമാധ്യമങ്ങളൊക്കെ നിങ്ങളെയൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളുമൊക്കെ ഈ പോരാട്ടത്തെ അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി ഇതിലുള്ള ന്യായമായ ഇടപെടലുകളാണ്. ആ ന്യായമായ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട യഥാർത്ഥത്തിൽ ഈ സമരം ചെയ്യുന്ന സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ വിളിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. ഇതുപോലുള്ള ജനകീയ സമരങ്ങൾ നടത്തുമ്പോൾ നടത്തുന്ന ഏർപ്പാടുകൾ ട്രേഡ് യൂണിയനുകളാണ് വിളിച്ചത്. മുൻകൂട്ടി അവരെയൊക്കെ അവർക്ക് നല്ല ഇൻസ്ട്രക്ഷൻ ഒക്കെ കൊടുത്ത് അവിടെ എന്ത് പറയണം എന്ന് പറയത്തക്ക രീതിയിൽ പറഞ്ഞുകൊണ്ട് ഇരുത്തി അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ പൊതുസമൂഹങ്ങൾ നടത്തുന്ന ഇത്തരം സമരങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമര നേതാക്കളുമായി ചർച്ച ചെയ്തിട്ടാണ് ഇതിനു വേണ്ടി ഒരു പരിഹാരമുണ്ടാക്കേണ്ടത്. ആ പരിഹാര മാർഗത്തിലേക്ക് പോകുന്നതിന് പകരം ഈ ആശാവർക്കർമാരെ അവരെയൊക്കെ അധിക്ഷേപിക്കുവാനും അവരെയൊക്കെ ഇടുപ്പിയതാക്കുവാനും അവരൊക്കെ ചെയ്യുന്ന ആ വിശിഷ്ടമായ സേവനങ്ങളെ അംഗീകരിക്കാതെ മറച്ചു പിടിച്ചുകൊണ്ടുള്ള ജൽപ്പനങ്ങളാണ് നടത്തുന്നത്. വളരെ തുച്ഛമായ തുക നമ്മുടെ ഭരണ സർക്കാർ സർക്കാരിൽ നിന്ന് വകയിരുത്തുകയാണെങ്കിൽ ഈ ആശാവർക്കർമാരുടെ ന്യായമായ അവകാശങ്ങൾ സാധിച്ചെടുക്കുവാൻ സാധിക്കും. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് വേണ്ടി നമ്മുടെ ബഡ്ജറ്റ് സെക്രട്ടേറിയറ്റിൽ പ്രഖ്യാപിച്ച ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ ഒരു പ്രഖ്യാപനം ഇതാണ്: സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വാഹനം വാങ്ങിക്കാനായി നൂറ് കോടി രൂപ. മറ്റ് സംസ്ഥാനങ്ങൾക്ക് പലരും ഈ ഇത്തരം വൈറ്റ് കോളർ ജോബുകൾ കുറച്ചു വരികയാണ്. തമിഴ്നാട്ടിൽ പോലും പി എസ് സിയിൽ ഏഴ് ഉദ്യോഗസ്ഥന്മാരേ ഉള്ളൂ. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിരണ്ട് പേരാണുള്ളത്. അങ്ങനെ ഈ വെള്ളാനകളുടെയൊക്കെ ഒരു മുഖം സൃഷ്ടിച്ചുകൊണ്ട് അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ന്യായമായ അവകാശങ്ങളുടെ മേലെ തിരിഞ്ഞു നിൽക്കുന്ന ഭരണ സംവിധാനം വരും നാളുകളിലൊക്കെ ജനകീയ ഇടപെടലുകളുടെ കരുത്ത് മനസ്സിലാക്കും, ശക്തി മനസ്സിലാക്കും. നിങ്ങളുടെ പോരാട്ടം തീർച്ചയായിട്ടും വിജയത്തിലെത്തും. അതിനുവേണ്ടി മുൻകൈയെടുത്ത പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവര് വളരെ ധീരമായി നമ്മുടെ സഹോദരിമാര് നേരിടുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നേ പറന്ന പക്ഷികളാണ്, മുന്നേ പറന്ന പക്ഷികളാണ്. നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കൊരു പാർട്ടി സ്വഭാവം പരിവേഷം നൽകപ്പെട്ടിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇത് വിഭാവന ചെയ്തപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു മുദ്രയും ഒരു വിശേഷണവുമില്ലായിരുന്നു. അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ധീരരായ പ്രസിഡന്റുമാരും ഭരണാധികാരികളും ഈ ദിവസങ്ങളിലൊക്കെ ധീരതയോടുകൂടി മുന്നോട്ട് വന്ന് ആശാ വർക്കർമാർക്ക് ന്യായമായി നൽകേണ്ട അവര് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് അവർക്കൊക്കെ ന്യായമായി വേതനം നൽകുവാനായിട്ട് വരും ദിവസങ്ങളിൽ പ്രഖ്യാപനം നടത്തണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ഒരു ഇടപെടലിലൂടെ മാത്രമേ നമ്മുടെ സംസ്ഥാനത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ഭരണ സംവിധാനങ്ങളൊക്കെ ആശാവർക്കർമാരോടൊപ്പം ആണെന്ന് അറിഞ്ഞിട്ട് ആ ലജ്ജ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ നമ്മുടെ ഭരണാധികാരികൾ കണ്ണു തുറക്കുകയുള്ളൂ. ആ കണ്ണു തുറക്കുന്ന ദിവസങ്ങൾ വളരെ അകലെയല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ മുഴുവനും ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് അവർക്ക് അഭിവാദ്യങ്ങൾ, നമ്മുടെ സംസ്ഥാനത്തിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ആശാവർക്കർമാർ വളരെ ത്യാഗപൂർവം ചെയ്തിരിക്കുന്ന ഈ സമരം വിജയത്തിൽ തന്നെ എത്തിച്ചേരും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നേരത്തെ സഹോദരൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദുഃഖവെള്ളിയാഴ്ചയിലും മറ്റ് പ്രസംഗങ്ങളിലൊക്കെ സഭാ അധ്യക്ഷന്മാരൊക്കെ വളരെ ധീരതയോടുകൂടി ആശാവർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരം ന്യായമായ സമരമാണ്, നീതിക്ക് വേണ്ടിയുള്ള സമരമാണ്. ആ സമരം മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ന്യായമായ അവകാശങ്ങൾ നേടിക്കൊടുക്കുവാൻ ഭരണാധികാരികൾ മുന്നോട്ട് വരണം എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. ആ സമീപനം നമ്മുടെ ഭരണാധികാരികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നല്ല ദിവസത്തിൽ ഈ പഞ്ചായത്ത് ഭാരവാഹികളെ അഭിനന്ദിക്കുമ്പോൾ അവർക്കൊക്കെ നമ്മുടെ എല്ലാവരുടെയും പേരിൽ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി.